ഞാനിതിൻ്റെ കാവലാളാണ് എന്നുള്ളൊരു വിചാരം. അതാണ് ഗാന്ധിജി പറഞ്ഞ ട്രസ്റ്റിഷിപ്പ് എന്നൊക്കെ പറയുന്നതിൻ്റെ ആശയത്തിൻ്റെ ഒരു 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 പഴയ രൂപം നമുക്കവിടെ കാണാൻ പറ്റും. ട്രസ്റ്റിഷിപ്പാണ്. ഏത് സമ്പത്തും നമുക്ക് ഉണ്ടാവാം, പക്ഷേ അത് നിങ്ങളുടെ സ്വന്തമല്ല, നിങ്ങളത് ഓൺ ചെയ്തിരിക്കുകയല്ല. You are A trustee, അതിൻ്റെ ഗാർഡിയനാണ് എന്നുള്ള ഒരു മനോഭാവം. ഗാന്ധി പറഞ്ഞ ട്രസ്റ്റിഷിപ്പിൻ്റെ ഒരു പഴയ പരീക്ഷണമാണ് തിരുവിതാംകൂർ രാജവംശം നടപ്പിലാക്കിയ ഈ പിന്നെ എന്താണ് ഈ തൃപ്പടിദാനം എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ തൃപ്പടിദാനത്തിൻ്റെ സ്പിരിറ്റാണ് ഈ പിന്നെ സ്വർണവും ഈ സമ്പത്തെല്ലാം അവിടെ ഇത്ര സുരക്ഷിതമായിട്ട് ഇരിക്കാൻ കാരണം. എനിക്ക് തോന്നുന്നു അന്നത്തെ അന്നത്തെ മാർത്താണ്ഡവർമ്മ പ്രത്യേകിച്ച് അയൽദേശങ്ങളെയൊക്കെ കീഴടക്കിയ സമയത്ത് ആ ദേശങ്ങളുടെയൊക്കെ സമ്പത്ത്, അവരുടെ ട്രഷറിയിലുണ്ടായിരുന്ന സ്വർണമൊക്കെ അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ടാവില്ല. അവിടെ വെച്ചിട്ട് കാര്യമില്ലല്ലോ. കൊണ്ടുവന്ന് അദ്ദേഹം സ്വന്തം ആവശ്യത്തിനല്ല ഉപയോഗിച്ചത്, അതെല്ലാം പത്മനാഭൻ ആഭരണങ്ങളാക്കി മാറ്റി മാറ്റി സമർപ്പിച്ച് ബാക്കിയുള്ളവർക്ക് സമർപ്പിക്കാം, രാജാവിനെ കാണാൻ വരുന്നവർക്കും സമർപ്പിക്കാം. എത്രയോ വലിയ വലിയ കച്ചവടക്കാരൊക്കെ വന്നിട്ടുണ്ടാവും. തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു അന്നത്തെ രാജാക്കന്മാർ പറഞ്ഞിട്ടുണ്ടാവും, നിങ്ങളൊരു നൂറ് എന്താണ് പൗണ്ട് സ്വർണം ഭഗവാന് കൊടുത്തിട്ട് പോക്കോ എന്ന് പറഞ്ഞിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. അതായിരിക്കും, അല്ലാതെ എനിക്ക് നിങ്ങൾ രത്നമാല തരേണ്ട കാര്യമില്ല. It is all to the Lord എന്നുള്ള ഒരു മനോഭാവം, അതിൻ്റെ അതിൻ്റെ മനോഹാരിതയാണ് നമ്മൾ ആഘോഷിക്കേണ്ടത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ അവിടെ എത്ര കിലോ സ്വർണ്ണമുണ്ടെന്നോ എത്ര കോടി രൂപയുടെ സ്വർണവും രത്നങ്ങളും ഉണ്ട് എന്ന് എന്നല്ല നമ്മൾ ആഘോഷിക്കേണ്ടത്. ഇതിനെയൊക്കെ ഇതിനെയൊക്കെ എൻ്റെതല്ല എന്നുള്ള വിചാരത്തിൽ സൂക്ഷിച്ചു വെച്ച ഒരു മനോഭാവത്തിൻ്റെ ആഘോഷമാണ് പത്മനാഭസ്വാമിയിലെ നിധിശേഖരം നമ്മളോട് ആവശ്യപ്പെടുന്നതെന്നും അത് ഈ കാലഘട്ടത്തിൽ എന്തുമാത്രം പ്രസക്തമാണ് എന്നുള്ളതുമാണ് ഈ നിധിശേഖരം നമ്മൾ ഓർമ്മപ്പെടുത്തുന്നതുമാണ് എനിക്കിപ്പോൾ അതിനെപ്പറ്റി പറയാൻ തോന്നുന്നത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.